അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹാബത്തിഹി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ പ്രിയം നിറഞ്ഞ എടവണ്ണപ്പാറയിൽ നിന്ന്, അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈയൊരു പരിപാടി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, തങ്ങളുടെ മുമ്പിൽ ശത്രുക്കളില്ലാതിരിക്കുമ്പോൾ ഒരു ശത്രുവിനെ സ്വയം നിർമ്മിച്ച് എതിരായി പ്രതിഷ്ഠിക്കുകയും അതിനു നേരെ ദുരാരോപണങ്ങൾ എഴുതിവിടുകയും സമൂഹത്തിൽ അതിനെ കരിവാരിത്തേക്കാൻ വേണ്ടി സാധ്യമായ എല്ലാവിധ പരിശ്രമങ്ങളും നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് ലോകമൊട്ടാകെ ഇസ്ലാമിക വിരുദ്ധ ചേരികളിൽ ഇസ്ലാം വിമർശകർ എന്ന പേരിൽ ഇസ്ലാമിനെ കരിവാരിത്തേക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കിടയിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനൊരു പ്രാകൃത മതമായി അവതരിപ്പിക്കണം. അതൊരു അപരിഷ്കൃത മതമാണ്. അത് ഈ കാലഘട്ടത്തിന് യോജിക്കാത്ത, ഇന്നത്തെ ആധുനിക മൂല്യങ്ങൾക്ക് ഒരിക്കലും നിരക്കാത്ത, ഇന്നത്തെ സമൂഹത്തിന് യോജിച്ചു പോകാൻ കഴിയാത്ത, തീർത്തും അപരിഷ്കൃതമായ, അതുപോലെ തന്നെ പ്രാകൃതമായ ഒട്ടേറെ നിയന്ത്രണങ്ങളും നിയമങ്ങളും ഉൾക്കൊള്ളുന്നൊരു മതമാണ്. അങ്ങനെ ചങ്ങലക്കെട്ടുകൾ കൊണ്ട് തീർത്ത ഒരു ഭയങ്കര ഒരു നിയമസംഹിതയാണ് ഇസ്ലാം എന്ന് ഇന്ന് സമൂഹത്തിൽ ആളുകളുടെ മനസ്സിലേക്ക് ബോധപൂർവം കുത്തിക്കയറ്റാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തങ്ങളുടെ വിപണന താല്പര്യങ്ങൾക്കും അതുപോലെ തന്നെ ചൂഷണങ്ങൾക്കും എല്ലാവിധ സ്വാതന്ത്ര്യങ്ങൾക്കും വഴിവിട്ട പിഴച്ച ചിന്തകൾക്കും മുന്നിൽ തടസ്സമായി ഇസ്ലാമിനെ മാത്രം കാണുമ്പോൾ അതിനെ ആളുകൾ പ്രാകൃതമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുക സ്വാഭാവികമാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് പ്രവാചകത്വത്തിൻ്റെ 5-ാമത്തെ വർഷം ഇസ്ലാമിലെ ആദ്യത്തെ പലായനമുണ്ടായി. അബ്സീനിയയിലേക്ക് ക്രിസ്തുമത വിശ്വാസിയായിരുന്ന നേഗസ് രാജാവിൻ്റെ ആ നാട്ടിലേക്ക് മുസ്ലിങ്ങളിലെ ആദ്യത്തെ ഹിജ്റ പലായനമുണ്ടായപ്പോൾ അന്ന് ഒരു പ്രാകൃത സമൂഹത്തിൽ ജീവിക്കുകയും ഇന്ന് വിമർശകർ ആരോപിക്കുന്നത് പോലെ ഒരു ഭയങ്കര പ്രാകൃതമായ ഒരു മതത്തിലേക്ക് കടന്നു വരികയും ചെയ്തു എന്ന് പറയുന്ന ജഅഫർ ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു എന്ന വിമർശകരുടെ ഭാഷയിലെ പ്രാകൃത മനുഷ്യൻ അന്ന് നേഗസ് രാജാവിൻ്റെ മുമ്പിൽ നിന്ന് പറഞ്ഞ തങ്ങളുടെ ജീവിതത്തെ അവലോകനം ചെയ്തുകൊണ്ട് പറഞ്ഞ അന്നത്തെ നൂറ്റാണ്ടിൻ്റെ ഒരു സംക്ഷിപ്ത ചിത്രം വിശദീകരിച്ചത് ചരിത്രത്തിൽ വളരെ വ്യക്തമായി ഉദ്ധരിക്കപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയും. അയ്യുഹൽ മലിക്, അല്ലയോ രാജാവേ, കുന്ന ഖൗമൻ അഹ്ല ജാഹിലിയ്യ, ഞങ്ങളൊരു പ്രാകൃതത്വത്തിൻ്റെ ആളുകളായിരുന്നു. ജാഹിലിയ്യത്തിൻ്റെ, അജ്ഞാനത്തിൻ്റെ, അവിവേകത്തിൻ്റെ അന്ധകാരത്തിൽ ജീവിച്ച ആളുകളായിരുന്നു ഞങ്ങൾ. നഅ്ബുദുൽ അസ്നാം, ഞങ്ങൾ ആരാധിച്ചിരുന്നത് വിഗ്രഹങ്ങളെയായിരുന്നു. വനഅകുലുൽ മൈത്ത, ശവം ഭുജിക്കാൻ നമുക്കൊരു മടിയും ഉണ്ടായിരുന്നില്ല. വനഅത്തിൽ ഫവാഹിഷ്, മ്ലേച്ഛവൃത്തികളിൽ ഏർപ്പെടാൻ നമുക്ക് താല്പര്യമായിരുന്നു. വനഖ്തഉൽ അർഹാം, കുടുംബ ബന്ധങ്ങൾക്ക് ഞങ്ങൾ യാതൊരു വിലയും കൽപ്പിച്ചിരുന്നില്ല. അന്നത്തെ ചിത്രമാണിത്. വനുസീഉൽ ജിവാർ, അയൽവാസ ബന്ധങ്ങൾക്ക് നമ്മുടെ ഇടയിൽ ഒരു വിലയും ഉണ്ടായിരുന്നില്ല. വയഅകുലു മിന്ന അൽ ഖവിയ്യു അൽ-ദഈഫ്, നമ്മുടെ സമൂഹത്തിൽ ഒരു ശക്തനായ മനുഷ്യനുണ്ടായിരുന്നെങ്കിൽ അവർ ദുർബലനെ അടിച്ചമർത്തുമായിരുന്നു. കയ്യൂക്കുള്ളവൻ കാര്യക്കാരനായിരുന്നു നമ്മുടെ സമൂഹത്തിൽ. നമ്മൾ അങ്ങനെ ജീവിക്കുമ്പോഴാണ് അള്ളാഹു നമ്മളിൽ നിന്ന് തന്നെ ഒരു മനുഷ്യനെ ഈ മനുഷ്യരാശിക്ക് മുമ്പിൽ പ്രവാചകനായി അള്ളാഹു നിയോഗിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച്, അദ്ദേഹം ജീവിതത്തിൽ പുലർത്തുന്ന വ്യക്തി വിശുദ്ധിയെക്കുറിച്ചൊക്കെ നമുക്ക് സുപരിചിതമായി അറിവുള്ളതാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യൻ, അദ്ദേഹം നമ്മളെ ക്ഷണിച്ചു. എന്തിലേക്ക് ക്ഷണിച്ചു? സൃഷ്ടികളെയല്ല, സൃഷ്ടികളെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെയാണ് ആരാധിക്കേണ്ടത് എന്നതിലേക്ക് ക്ഷണിച്ചു. ഏകനായ ആ ലോകരക്ഷിതാവിനെയാണ്, ജഗന്നിയന്താവിനെയാണ് മനുഷ്യർ ആരാധിക്കേണ്ടത് എന്ന് ആ പ്രവാചകൻ നമ്മളോട് പഠിപ്പിച്ചു. വാമറനാ ബിസിദ്ഖിൽ ഹദീസ്, കള്ളമല്ല സത്യം പറഞ്ഞു ജീവിക്കണമെന്ന് ആ പ്രവാചകൻ നമ്മളോട് പഠിപ്പിച്ചു. വഅദാഇൽ അമാന, ജീവിതത്തിൽ വിശ്വസ്തത പുലർത്തണമെന്ന് ആ പ്രവാചകൻ നമ്മോട് പറഞ്ഞു. വസിലത്തിർ റഹീം, ബന്ധങ്ങൾ പൊട്ടിച്ചെറിയണമെന്നല്ല, ബന്ധങ്ങൾ വിളക്കി ചേർക്കണമെന്ന് ആ പ്രവാചകൻ നമ്മളോട് പഠിപ്പിച്ചു. വഹുസ്നിൽ ജിവാർ, അയൽവാസിയോട് നല്ല രീതിയിൽ പെരുമാറണമെന്ന് ആ പ്രവാചകൻ പറഞ്ഞു. വൽ കഫ്ഫി അനിൽ മഹാരിമി വദ്ദിമാ, അന്യായമായ ആളുകളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുകയും ആളുകളെ ആക്രമിക്കുകയും രക്തം ചിന്തുകയും ചെയ്യരുത് എന്ന് ആ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചു. വനഹാന അനിൽ ഫവാഹിഷ്, മ്ലേച്ഛവൃത്തികളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ആ പ്രവാചകൻ പറഞ്ഞു. വഖൗലി സൂർ, അസത്യത്തിന് സാക്ഷികളാകരുത് എന്ന്, കള്ളസത്യം ചെയ്യരുത് എന്ന്, അതിന് സാക്ഷികളാകരുത് എന്ന് ആ പ്രവാചകൻ നമ്മളോട് പഠിപ്പിച്ചു. വഅക്ലി മാലിൽ യതീം, അനാഥയുടെ സ്വത്ത് അന്യായമായി നിങ്ങൾ ഭുജിക്കരുത് എന്ന് ആ പ്രവാചകൻ നമ്മളോട് പറഞ്ഞു. വഖദ് ഫിൽ മുഹ്സനാത്ത്, നല്ല രീതിയിൽ ജീവിക്കുന്ന പതിവ്രതകളായ വിശുദ്ധകളായ സ്ത്രീകളെക്കുറിച്ച് സമൂഹത്തിൽ വ്യഭിചാരാരോപണം നടത്തി അവരുടെ അഭിമാനത്തെ പിച്ചു ചീന്തരുത് എന്ന്, ആരുടെയും അഭിമാനത്തിന് ക്ഷതം വരുത്തരുത് എന്ന് ആ പ്രവാചകൻ നമ്മളോട് പറഞ്ഞു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, പ്രാകൃതമായ ഒരു വിശ്വാസ വ്യവസ്ഥിതി ഈ ലോകത്തുണ്ടായപ്പോൾ വന്ന മാറ്റത്തെക്കുറിച്ച് വിമർശകരുടെ ഭാഷയിലെ 6-ാം നൂറ്റാണ്ടിലെയോ 7-ാം നൂറ്റാണ്ടിലെയോ ഒരു പ്രാകൃത മനുഷ്യൻ തന്നെ സ്വയം തൻ്റെ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്ന വാചകങ്ങൾ. എല്ലാ തിന്മകളുടെയും അടിവേരറുത്തു എന്നതാണ് ഇസ്ലാം ചെയ്ത ഒരേ ഒരു പ്രാകൃതത്വം. വിമർശകരുടെ ഭാഷയിൽ എല്ലാവിധ തിന്മകളുടെയും ചൂഷണങ്ങളുടെയും അടിവേരി ഇസ്ലാം പിഴുതെടുത്തു മാറ്റി എന്നതാണ് ഇസ്ലാം അവരുടെ മുന്നിൽ പ്രാകൃതമാകാനുള്ള കാരണം. കളവും വഞ്ചനയും വാഗ്ദത്ത ലംഘനവും വിശ്വാസ ലംഘനവും മോഷണവും വ്യഭിചാരവും ലഹരി ഉപയോഗവും പലിശയും ചൂതും ഒക്കെ മനുഷ്യന്റെ മുന്നോട്ട് പോക്കിനെ തടസ്സപ്പെടുത്തുന്ന എല്ലാവിധ അധാർമികതകളെയും ഇസ്ലാം എതിർത്തു എന്നും അതിനു പകരം അതേ സ്ഥാനത്ത് ധാർമ്മികമായ മൂല്യങ്ങളെ പഠിപ്പിച്ച് ഈ ലോകത്തിന്റെ സൃഷ്ടാവിനെ കുറിച്ചുള്ള ശരിയായ ബോധ്യങ്ങൾ പകർന്നു നൽകി മനുഷ്യൻ ഏത് വഴിയെയാണ് സഞ്ചരിക്കേണ്ടതെന്നും ഏത് വഴിയെയാണ് സഞ്ചരിക്കാൻ പാടില്ലാത്തത് എന്നുമുള്ള കൃത്യമായ ശരി തെറ്റുകൾ വ്യവച്ഛേദിച്ചു മനസ്സിലാക്കി കൊടുത്തു എന്നതാണ് ഇസ്ലാം ചെയ്ത പ്രാകൃതത്വം. എല്ലാ രംഗങ്ങളിലും ഇസ്ലാം അതുകൊണ്ടാണ് ആളുകൾക്ക് പ്രാകൃതമായ ഒരു മതമായി മാറിയത്. സാമ്രാജ്യത്വത്തിന്റെയും അതുപോലെ തന്നെ മുതലാളിത്തത്തിന്റെയും തലോടൽ അനുഭവിച്ച് കൊള്ള ലാഭം നേടി പലിശയിലൂടെ വൻ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്ത് പണക്കാരൻ വീണ്ടും പണക്കാരനാകുന്ന, പണക്കാരൻ വീണ്ടും തടിച്ചു കൊടുക്കുന്ന, സാധാരണക്കാരൻ എല്ലാവിധ ദാരിദ്ര്യത്തിന്റെയും നുകം ചുമന്ന് അവസാനം വീണ്ടും അതിദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് ആപതിച്ചു കൊണ്ടിരിക്കുന്ന ഇന്നത്തെ ലോകത്തെ സാമ്പത്തിക വ്യവസ്ഥയിൽ നിന്ന് നോക്കുമ്പോൾ അധ്വാനിച്ചുണ്ടാക്കിയ വിയർപ്പൊഴുക്കിയുണ്ടാക്കിയ സമ്പത്തിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനം അശരണർക്കും അഗതികൾക്കും കൊടുക്കണമെന്നും അങ്ങനെ ചോദിച്ചു വരുന്നവരെ ആട്ടിയകറ്റാൻ പാടില്ല എന്നും അനാഥ മക്കളെ സംരക്ഷിക്കണമെന്നും അങ്ങനെ സമ്പത്ത് സമൂഹത്തിൽ അങ്ങനെ ഒരു ചാക്രികമായി കറങ്ങണമെന്നും ഇസ്ലാം നിഷ്കർഷിച്ചപ്പോൾ പിൽക്കാലത്ത് അങ്ങനെയുണ്ടായ ആ ആദർശം പിൻപറ്റിയ ഒരു സമൂഹം വളർന്നു വന്നപ്പോൾ സകാത്ത് വാങ്ങാൻ ആളില്ലാത്ത വിധം സമൃദ്ധി നേടിയ, സാമ്പത്തികമായി അഭിവൃദ്ധി നേടിയ ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുകയും ചെയ്തു എന്ന് വന്നപ്പോൾ അതാണോ ഈ വിമർശകർ പറയുന്ന പ്രാകൃതമായ മതം? സോപ്പും ചീർപ്പും അരിപ്പൊടിയും അടിവസ്ത്രങ്ങളും വരെ സ്ത്രീ ശരീരങ്ങളെ ഉപയോഗിച്ച് വിപണനം ചെയ്യുന്ന, വാണിഭം നടത്തുന്ന, സ്ത്രീയെ ഒരു ലൈംഗിക തൊഴിലാളിയാക്കി മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്ന, അങ്ങനെ ആക്രോശിക്കുന്ന ഈ ലോകത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ എല്ലാവിധ ബഹുമാന ആദരവുകളും നൽകി, സ്വത്തവകാശവും അനന്തരാവകാശവും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നൽകി, നരമ്പന്മാരുടെ കഴുകൻ കണ്ണുകളിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്ന വിധമുള്ള മാന്യമായ വസ്ത്രധാരണം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു എന്നതാണോ ഇസ്ലാം ഈ ലോകത്ത് നിർവഹിച്ച പ്രാകൃതത്വം? ഇതാണോ വിമർശകർ പറയുന്ന, നിങ്ങൾ പറയുന്ന പ്രാകൃതമായ മതം? മനുഷ്യജീവന് പുല്ല് വില പോലും കൽപ്പിക്കാതെ ജൈവായുധങ്ങളും രാസായുധങ്ങളും നിർബാധം ഉപയോഗിച്ച് ലക്ഷങ്ങളെയും കോടിക്കണക്കിനും മനുഷ്യരെയും കൊന്നൊടുക്കുന്ന, യുദ്ധത്തിന്റെ പേരിൽ എല്ലാവിധ ന്യായപ്രമാണങ്ങളെയും പിച്ചി ചീന്തിയെറിയുന്ന ഒരു ലോകത്ത് നിന്ന്, ഒരു കാലത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ബദറും ഉഹുദും ഖന്ദഖും അടക്കം നിരവധി യുദ്ധങ്ങൾ നടന്നപ്പോൾ പോലും കണിശമായ നീതിബോധം തൻ്റെ അനുചരന്മാർക്ക് പകർന്നു കൊടുത്ത, അവിടെ പോലും മര്യാദകൾ പാലിക്കണമെന്ന് പഠിപ്പിച്ച, സ്ത്രീകളെയും കുട്ടികളെയും ആശ്രമങ്ങളിൽ ജീവിക്കുന്ന, ആരാധനയിൽ ഏർപ്പെട്ട് ജീവിക്കുന്ന പുരോഹിതന്മാരെയും കൊല്ലരുത് എന്നും മരങ്ങളെയും കൃഷിയെയും നശിപ്പിക്കരുത് എന്നും മൃതദേഹങ്ങൾ ശത്രുക്കളുടേതായാൽ പോലും അംഗവിച്ഛേദം നടത്തി അവരുടെ മൃതദേഹങ്ങളെ വികൃതമാക്കരുത് എന്നും പഠിപ്പിച്ചതാണോ ഇസ്ലാം പഠിപ്പിച്ച പ്രാകൃതത്വം? വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹുജറാത്തിലെ 13-ാമത്തെ വചനത്തിൽ പറയുന്നത് പോലെ, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, തീർച്ചയായും നാം നിങ്ങളെ ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. വജഅൽനാകും ശുഊബൻ വഖബാഇൽ ലിതആറഫു. ലോകത്തിങ്ങനെ വിവിധ ഗോത്രങ്ങളും സമൂഹങ്ങളുമായി മനുഷ്യർ മാറാനുള്ള കാരണം അവർ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ്. അല്ലാതെ അന്യോന്യം ഗോത്രീയതയും വംശീയതയും പറഞ്ഞ് മേനി നടിക്കാനുള്ളതല്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, ദൈവത്തിൻ്റെ അടുക്കൽ ഏറ്റവും ഉന്നതനാകാനുള്ള വഴി, ശ്രേഷ്ഠത കൈവരിക്കാനുള്ള വഴി ദൈവത്തോട് ഏറ്റവും സൂക്ഷ്മത പുലർത്തി റബ്ബിനോട്, ഈ ലോകത്തിൻ്റെ സ്രഷ്ടാവിനോട്, എന്നെ സൃഷ്ടിച്ച സ്രഷ്ടാവിനോടുള്ള കടമകളും ഉത്തരവാദിത്തങ്ങളും എത്ര കണ്ട് പാലിക്കുന്നുവോ അത്ര കണ്ടാണ് ഏതൊരു മനുഷ്യനും ദൈവ സാമീപ്യം നേടാൻ കഴിയുക. അതല്ലാതെ ജനിച്ച ദേശമോ താൻ സംസാരിക്കുന്ന ഭാഷയോ സ്വീകരിക്കുന്ന വേഷവിധാനങ്ങളോ കൊണ്ടല്ല എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. മനുഷ്യർക്കിടയിൽ അങ്ങനെയുള്ള വേർതിരിവുകൾ, വൈജാത്യങ്ങൾ കൽപ്പിക്കുന്നതിനെ ഇസ്ലാം എതിർക്കുകയുണ്ടായി. അയ്യുഹന്നാസ് ഇന്ന റബ്ബക്കും വാഹിദ്, അല്ലയോ ജനങ്ങളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രവാചകൻ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇന്ന റബ്ബക്കും വാഹിദ്. ഏത് കാലത്ത്, ഏത് ദേശത്ത്, ഏത് ഭാഷയിൽ, ഏത് സംസ്കാരത്തിൽ, ഏത് നാഗരികതയിൽ ഒരു മനുഷ്യൻ പിറന്നു വീണാലും ഇന്ന റബ്ബക്കും വാഹിദ്, മനുഷ്യരെ നിങ്ങളുടെ എല്ലാവരുടെയും രക്ഷിതാവ് സ്രഷ്ടാവ് ഒന്നാണ് എന്ന് ഇസ്ലാം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അലാ ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമി, ഒരു അറബിക്ക് അനറബിയേക്കാൾ ഒരു ശ്രേഷ്ഠതയുമില്ല. വലാ ലി അജമിയിൻ അലാ അറബി, ഒരു അനറബിക്ക് അറബിയേക്കാളും എന്തെങ്കിലും തരത്തിൽ ഒരു ശ്രേഷ്ഠതയില്ല. നാം നേരത്തെ പറഞ്ഞ ആ ധാർമ്മിക മൂല്യങ്ങളും ദൈവത്തിന്റെ കൽപ്പനകളും ജീവിതത്തിൽ എത്ര കണ്ട് പാലിക്കുന്നു, അനുസരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ചരിത്രത്തിലോ സാഹിത്യത്തിലോ പൂർവ്വ മാതൃകകളില്ലാത്ത വിധം മക്ക വിജയ ദിനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബ എന്ന അതിപുരാതനമായ ദൈവിക ഭവനത്തിന്റെ വാതിൽ പടിയിൽ നിന്നുകൊണ്ട് തന്നെ അവഹേളിക്കുകയും ജനമധ്യേ തന്നെ പരിഹാസപാത്രമാക്കുകയും നിരവധി തവണ തന്നെ വധിക്കാൻ ശ്രമിക്കുകയും ഗൂഢാലോചന നടത്തുകയും പട്ടിണിക്കിട്ടും അതുപോലെ തന്നെ പായിൽ ചുരുട്ടിക്കെട്ടി അടിയിൽ തീയിട്ടും ചുട്ടുപഴുത്ത മരുഭൂമിയിൽ കെട്ടിയിട്ടും ചാട്ടവാറുകൊണ്ട് തല്ലിയും ഗുഹ്യഭാഗത്ത് കുന്തം കയറ്റി കൊന്നും തന്നെയും തന്റെ അനുചരന്മാരെയും കൊല്ലുകയും കൊല്ലാക്കൊല ചെയ്യുകയും ചെയ്ത മനുഷ്യരോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പ് കൊടുക്കുകയും ചെയ്തു എന്നതാണോ ഇസ്ലാം ഈ ലോകത്ത് സമ്മാനിച്ച പ്രാകൃതത്വം എന്ന് പറയുന്നത്? ഇതാണോ നിങ്ങൾ പറയുന്ന പ്രാകൃത മതം? അറേബ്യൻ ഉപദ്വീപിലെ ഗോത്രീയവും വംശീയവുമായ എല്ലാവിധ അഹംഭാവത്തിന്റെയും ഉടമകൾ നോക്കി നിൽക്കെ അബ്സീനിയൻ അടിമയായിരുന്ന റബാഹിന്റെ മകൻ ബിലാലിനെ കാബ എന്ന വിശുദ്ധ ഭവനത്തിന്റെ മുകളിൽ കയറി ഇസ്ലാമിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ചുകൊണ്ട് ബാങ്ക് കൊടുക്കാൻ ഇസ്ലാമിൽ പ്രവാചകൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് കൽപ്പിക്കുമ്പോൾ എല്ലാവിധ വംശീയതയുടെയും ഗോത്രീയതയുടെയും മനസ്സിൽ അടിഞ്ഞുകൂടിയിരുന്ന ജാഹിലിയത്തിന്റെ ആ കറകളെയും പൂർണ്ണമായി കഴുകിക്കളയുകയായിരുന്നു ഇസ്ലാം ചെയ്തത്. ഇതാണോ ഇസ്ലാം നിങ്ങൾ പറയുന്ന? ഇതാണോ നിങ്ങൾ പറയുന്ന പ്രാകൃത മതം? തൻ്റെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും ഹജ്ജിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യന്റെ അഭിമാനത്തിന്റെ വിലയെക്കുറിച്ച് ഈ ലോകർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ചരിത്രത്തിൽ അതിനു മുമ്പ് ഒരിക്കലും ഒരു പക്ഷേ മനുഷ്യന്റെ അഭിമാനത്തെക്കുറിച്ച് അതിൻ്റെ വിലയെക്കുറിച്ചുള്ള പരാമർശം നമുക്ക് കാണാൻ കഴിയില്ല. ഫഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅഅറാദക്കും അലൈക്കും ഹറാം. മനുഷ്യരെ, നിങ്ങളുടെ രക്തവും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ അഭിമാനവും പവിത്രമാണ് എന്ന് ഇസ്ലാം അന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അലാ കുല്ലു ശൈഇൻ മിൻ അംറിൽ ജാഹിലിയത്തി തഹ്ത ഖദമി മൗദൂ. എല്ലാവിധ പ്രാകൃതത്വവും ജാഹിലിയാകാല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും എന്തൊക്കെ സമ്പ്രദായങ്ങളുമുണ്ടോ അതൊക്കെ എൻ്റെ കാൽ കീഴിൽ ഇതാ ഞാൻ അസാധുവാക്കിയിരിക്കുന്നു എന്ന് പ്രവാചകൻ അന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. വദിമാഉൽ ജാഹിലിയത്തി മൗദൂഅ. ജാഹിലിയ കാലത്തുണ്ടായിരുന്ന കുടിപ്പകകളും രക്തപ്പകകളും ഇതാ ഇന്നോടുകൂടി അവസാനിച്ചിരിക്കുന്നു. വരിബൽ ജാഹിലിയത്തി മൗദൂ. ജാഹിലിയത്തിലുണ്ടായിരുന്ന പലിശ സമ്പ്രദായം ഇന്നിതാ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവായ പിതൃവ്യനായ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബിന്റെ പലിശയെ തന്നെ ഞാൻ റദ്ദ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അലാ വ ഇന്ന ലക്കും അലാ നിസാഇക്കും ഹഖ്ഖ വലിനിസാഇക്കും അലൈക്കും ഹഖ്ഖ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ത്രീകളോട് കടപ്പാടുകളുണ്ട്, ബാധ്യതകളുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പുരുഷന്മാരോടും കടപ്പാടുകളുമുണ്ട്, ബാധ്യതകളുമുണ്ട് എന്ന് ഇസ്ലാം എന്ന് പ്രഖ്യാപിച്ചു. ഇതാണോ ഇസ്ലാം വിമർശകർ പറയുന്ന പ്രാകൃത മതം? ഇതാണോ നിങ്ങൾ പറയുന്ന പ്രാകൃത മതം? കള്ളും കഞ്ചാവും ചരസും മയക്കുമരുന്നും മരിഹുവാനയും കൊക്കയിനും മെത്തും MDMA-യും ഇന്ന് അരങ്ങു വാഴുമ്പോ കുല്ലു മുസ്കിരിൻ ഹറാം, ലഹരിദായകമായ എന്തൊക്കെയുണ്ടോ എന്ന് പഠിപ്പിച്ച് അതൊക്കെയും നിഷിദ്ധമാണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. ഇതാണോ നിങ്ങൾ പറഞ്ഞ പ്രാകൃത മതം? വിശന്നു വലഞ്ഞ ഒരു നായയ്ക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ പാപമുക്തി നേടിയ ഇസ്രായേൽ കാലത്ത് ജീവിച്ച ഒരു അഭിസാരികയുടെ കഥ പഠിപ്പിച്ചു ഇസ്ലാം. ഒരു പൂച്ചയെ ചാവും വരെ പുറത്തുവിടാതെ പട്ടിണിക്കിട്ട് അതിനെ കൊന്നുകളഞ്ഞ ഒരു സ്ത്രീ അതിന്റെ പേരിൽ നരകാവകാശിയായതിന്റെ കഥ പഠിപ്പിച്ചു ഇസ്ലാം. അനുചരന്മാർ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, വ ഇന്ന ലനാ ഫിൽ ബഹായിമി അജ്റ, മൃഗങ്ങളോട് കരുണ കാണിച്ചതിന്റെ പേരിൽ പ്രവാചകരെ റബ്ബിന്റെ അടുക്കൽ കൂലിയോ, ദൈവത്തിങ്കൽ പ്രതിഫലമോ?
പ്രതിഫലമോ?
അള്ളാഹുവിന്റെ പ്രവാചകൻ മറുപടി പറഞ്ഞു, ഫി കുല്ലി കബിദിൻ റത്ബത്തിൻ അജർ, പച്ചക്കരളുള്ള ഏതൊരു ജീവിയോട് കാണിക്കുന്ന കാരുണ്യത്തിനും പ്രതിഫലമുണ്ട് എന്ന് ഈ ഇസ്ലാം പഠിപ്പിച്ചു.
പ്രവാചകൻ മറുപടി പറഞ്ഞു,
ഇതാണോ വിമർശകർ പറയുന്ന പ്രാകൃത മതം? മൻ ഖതല മുആഹദൻ ലം യറഹ് റായിഹത്തൽ ജന്ന. സമാധാന സന്ധിയിൽ ഒരു സമൂഹത്തിൽ സഹവർത്തിത്വത്തോടു കൂടി ജീവിക്കുന്ന ഒരു അമുസ്ലിമിനെ ആരെങ്കിലും കൊല്ലുകയാണ് എങ്കിൽ അങ്ങനെ അതിന് ആ സഹവർത്തിത്വത്തിന്, ആ സുഗമമായ മുന്നോട്ട് പോക്കിന്, ആ സമൂഹത്തിന് ഭംഗം വരുത്തുകയാണ് എങ്കിൽ ലം യറഹ് റായിഹത്തൽ ജന്ന, സ്വർഗത്തിന്റെ അടുത്തേക്ക് പോവുക പോയിട്ട് അതിന്റെ പരിമളം പോലും അവൻ ആസ്വദിക്കാൻ കഴിയുകയില്ല എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. ഇതാണോ നിങ്ങൾ പറഞ്ഞ പ്രാകൃത മതം? നൊന്തുപറ്റ മാതാവിനെ വിഷം കൊടുത്തു കൊല്ലാൻ ശ്രമിക്കുന്ന, വയസ്സ് ചെന്ന പിതാവിനെ ദയയില്ലാതെ നിർദാക്ഷിണ്യം വഴിയരികിൽ തള്ളുന്ന വൃദ്ധസദനങ്ങൾ ക്രമാതീതമായി പെരുകുന്ന ഈ കാലത്ത് ധർമ്മസമരത്തിന്, Jihad ഇന് പ്രവാചകരെ അങ്ങയുടെ കൂടെ വരട്ടെയോ എന്ന് ചോദിച്ച സ്വഹാബിയോട് പ്രവാചകൻ തിരിച്ചു ചോദിച്ചു, നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട് എന്ന് മറുപടി പറഞ്ഞ ആ അനുചരനോട് ഇസ്ലാമിന്റെ പ്രഖ്യാപനം ഇൽസം റിജ്ലൈഹ ഫസമ്മൽ ജന്ന, എങ്കിൽ ആ പാദങ്ങളെ നീ സേവിക്കണം, ആ ഉമ്മയുടെ കാൽപാദങ്ങളെ നീ സേവിക്കുക, ഫസമ്മൽ ജന്ന, അവിടെയാണ് സ്വർഗം എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. ഇതാണോ നിങ്ങൾ പറഞ്ഞ പ്രാകൃത മതം? മുൻപിലൂടെ കൊണ്ടുപോകുന്ന മൃതദേഹം കണ്ട് എഴുന്നേറ്റ് നിന്ന പ്രവാചകനോട് അനുചരന്മാർ പറഞ്ഞു, ഇന്നഹു യഹൂദി, അള്ളാഹുവിന്റെ പ്രവാചകരെ, അതൊരു ജൂതന്റെ മൃതശരീരമല്ലേ? അലൈസത് നഫ്സൻ, അതൊരു മനുഷ്യ ശരീരമല്ലേ എന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് തിരിച്ചു ചോദിച്ചത്. ഇതാണോ നിങ്ങൾ പറഞ്ഞ പ്രാകൃത മതം? മുസ്ലിമായി മാറിയപ്പോ തന്നെ കാണാൻ വന്ന, അപ്പോഴും ബഹുദൈവാരാധനയിൽ തുടരുന്ന ബഹുദൈവാരാധികയായിരുന്ന ഉമ്മയോട് താൻ ബന്ധം ചേർക്കട്ടെ, തനിക്ക് അനുവാദമുണ്ടോ എന്ന് മകൾ വന്ന് പ്രവാചകനോട് ചോദിച്ചപ്പോ നാം സിലി ഉമ്മക്ക്, അതെ നിന്റെ ഉമ്മയോട് അവർ ബഹുദൈവാരാധികയാണെങ്കിലും നീ ബന്ധം ചേർക്കുക എന്ന് മറുപടി പറഞ്ഞു ഇസ്ലാം. ഇതാണോ നിങ്ങൾ പറഞ്ഞ പ്രാകൃത മതം? ലൈസൽ മുഅ്മിനു ബില്ലദി യശ്ബ വജാറുഹു ജാഇഉൻ ഇലാ ജംബൈ, അയൽവാസി പട്ടിണി കിടക്കുന്നവനായിരിക്കെ വയറ് നിറയ്ക്കുന്നവൻ ലൈസൽ മുഅ്മിൻ, അവൻ ഈമാനുള്ളവനല്ല, അവൻ മുഅ്മിനല്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ പ്രഖ്യാപിക്കുമ്പോൾ ഇതാണോ നിങ്ങൾ പറഞ്ഞ പ്രാകൃത മതത്തിന്റെ പ്രവാചകൻ? ഇതാണോ നിങ്ങൾ പറഞ്ഞ പ്രാകൃത മതം? തൻ്റെ മക്കളിൽ ഒരാൾക്ക് മാത്രം സമ്മാനം കൊടുത്ത് പാരിതോഷികം കൊടുത്ത് അതിന് സാക്ഷിയാകാൻ വന്ന അനുയായിയെ തിരുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് പ്രഖ്യാപിച്ചു, ഇത്തഖുല്ലാഹ് വഅദിലൂ ഫി ഔലാദിക്കും. ഭരണാധികാരികളും സമൂഹത്തിന്റെ നേതൃത്വവും നായകത്വവും ഏറ്റെടുക്കുന്ന ആളുകളോടല്ല നീതിയുടെ പാഠങ്ങൾ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. സ്വന്തം മക്കൾക്കിടയിൽ വിവേചനം കാണിച്ച പിതാവിനോട്, ഒരു മകനു മാത്രം, നുഅ്മാനു മാത്രം സമ്മാനം കൊടുത്ത ബഷീർ എന്ന പിതാവിനോട്, തൻ്റെ അനുചരനോട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഇസ്ലാം പ്രഖ്യാപിച്ചു, അള്ളാഹുവിനെ സൂക്ഷിക്കണം, വഅദിലൂ ബൈന ഔലാദിക്കും ഫി ഔലാദിക്കും, മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പാലിക്കണം. വീടകങ്ങളിൽ പോലും നീതിയുടെ പാഠങ്ങൾ പഠിപ്പിച്ച മതമാണ് നിങ്ങൾ പറയുന്ന ഈ പ്രാകൃത മതം. മൻ ഖുതില തഹ്ത റായത്തിൻ ഇമ്മിയ്യ യദ്ഉ അസബിയ്യ ഔ യൻസുറു അസബിയ്യ ഫഖിത്ലത്തുൻ ജാഹിലിയ്യ. ആരെങ്കിലും വർഗീയതയുടെ, ഗോത്രീയതയുടെ, വംശീയതയുടെ കൊടിക്കീഴിൽ ആരെങ്കിലും അണിനിരന്നാൽ, വർഗീയതയിലേക്ക് ക്ഷണിക്കുകയോ അല്ലെങ്കിൽ വർഗീയതയോ ഗോത്രീയതയോ വംശീയതയോ സഹായിക്കുകയോ ചെയ്താൽ, അങ്ങനെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഫഖിത്ലത്തുൻ ജാഹിലിയ്യ, അവൻ മരിക്കുന്നത് ജാഹിലിയ മരണമാണെന്ന്, പ്രാകൃത കാലത്തെ മരണമാണെന്ന്, അജ്ഞാനകാലത്തെ അവിവേകത്തിന്റെ കാലത്തെ മരണമാണ് എന്ന് ഇസ്ലാം പ്രഖ്യാപിച്ചു. ഇതാണോ നിങ്ങൾ പറഞ്ഞ പ്രാകൃത മതം? അന വകാഫിലുൽ യതീമി ഫിൽ ജന്നതി ഹകദാ, ഞാനും അനാഥയെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇതുപോലെയായിരിക്കുമെന്ന് പറഞ്ഞ് തൻ്റെ ചൂണ്ടുവിരലും നടുവിരലും അല്പമൊന്ന് അകറ്റി നിർത്തി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് ഉയർത്തി കാണിച്ചു. ഇസ്ലാം എന്ന് പഠിപ്പിച്ചു അനാഥയെ സംരക്ഷിക്കുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ച്. ഇതാണോ നിങ്ങൾ പറഞ്ഞ പ്രാകൃത മതം? ഇതാണോ നിങ്ങൾ പറഞ്ഞ പ്രാകൃത മതം? ലൈംഗിക ബന്ധത്തെ പാപമായും അതൊരു മ്ലേച്ഛകൃത്യമായും ഇന്ന് പോലും പല മതങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും മനസ്സിലാക്കുമ്പോൾ വഫീ ബുദ്ഇ അഹദിക്കും സദഖ, നിങ്ങൾ നിങ്ങളുടെ ഇണകളുമായി നടത്തുന്ന ലൈംഗിക വീഴ്ചയ്ക്ക് പോലും ഒരു ധർമ്മത്തിൻ്റെ, ഒരു സ്വതക്കയുടെ പുണ്യമുണ്ട് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. എന്നല്ല, സ്വന്തം ഇണയുടെ വായിലേക്ക് ഒരു ഉരുള ഭക്ഷണം വെച്ചു കൊടുക്കുന്നത് പോലും ഹത്താ മാ തജ്അലു ഫീ ഫിയ്യി ഇംറഅതിക്, നിന്റെ ഭാര്യയുടെ വായിലേക്ക് നീ ഒരു ഉരുള ഭക്ഷണം വെച്ചു കൊടുക്കുന്നത് പോലും പുണ്യാർഹമാണെന്ന്, ഒരു സ്വതക്കയുടെ, ഒരു ധർമ്മത്തിന്റെ കൂലി ലഭിക്കുന്നതാണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. ഇതാണോ കുടുംബത്തിന് കെട്ടുറപ്പ് നൽകുന്ന, എല്ലാവരോടും സ്നേഹവും കാരുണ്യവും പരിഗണനയും നൽകുന്ന, ഇതാണോ നിങ്ങൾ പറഞ്ഞ പ്രാകൃത മതം? പെൺകുട്ടികളെ അപമാനമായി കാണുന്ന, എങ്ങനെയെങ്കിലും ഒന്ന് കെട്ടിച്ചു വിട്ടാൽ ഭാരം കഴിഞ്ഞു എന്ന് കരുതുന്ന ഇന്നത്തെ സമൂഹത്തിൽ നിന്ന് വൽ ബിക്കർ യസ്തഅമിറുഹാ അബൂഹാ, കന്യകയായ സ്വന്തം മകളെ വിവാഹം കഴിപ്പിക്കുമ്പോൾ അവളോട് ഉപ്പ അനുവാദം ചോദിക്കണം എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. വൽ ബിക്ർ യസ്തഅമിറുഹാ അബൂഹാ, ഉപ്പ കന്യകയായ വിവാഹം കഴിപ്പിക്കാൻ പോകുന്ന മകളോട് അനുവാദം ചോദിക്കണം, ആ വിവാഹത്തിന് സമ്മതമാണോ അല്ലയോ എന്ന്. ഇതാണോ ഇസ്ലാം പഠിപ്പിച്ച പ്രാകൃതത്വം? ഇതാണോ നിങ്ങൾ പറയുന്ന പ്രാകൃതമതം? പരിഷ്കൃതമെന്നും ആധുനികമെന്നും പുരോഗമനമെന്നുമൊക്കെ നിങ്ങൾ പറയുമ്പോൾ എന്താണ് ഈ സമൂഹത്തിൽ ഈ വാക്കുകൾ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് പ്രാകൃതം എന്ന വാക്കുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മൃഗഭോഗവും ശവഭോഗവും ശിശുഭോഗവും സ്വവർഗ സംഭോഗവുമൊക്കെ സമൂഹത്തിൽ തുടർച്ചയായി നിസ്സാരമായി കണക്കാക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ, കൃത്രിമ ബുദ്ധിയുടെ, മനുഷ്യൻ ഇന്നെത്തിയ സാങ്കേതിക വിദ്യയുടെ ഉന്നതിയിൽ നിന്നുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തനിക്ക് കാമം തോന്നുന്ന അയൽവാസിയുടെയോ അല്ലെങ്കിൽ തനിക്ക് കാമം തോന്നുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ രൂപസാദൃശ്യമുള്ള കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി അങ്ങനെയുള്ള രൂപമാതൃകകൾ സൃഷ്ടിച്ച് അങ്ങനെയുള്ള ശരീരങ്ങളുമായി രതിവേഴ്ചയിൽ ഏർപ്പെടാമെന്ന് പഠിപ്പിക്കുന്നതാണോ നിങ്ങൾ പറയുന്ന ആധുനികം? അത് പാടില്ലെന്ന് പറയുന്നതാണോ നിങ്ങൾ ഇന്ന് വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാം എന്ന പ്രാകൃത മതം? നിരപരാധികളായ ഗസയിലെ ജനങ്ങളെ അവരുമായി നിരപരാധികളെ കൊന്നൊടുക്കി അവരുടെ മറമാടപ്പെട്ട മൃതദേഹങ്ങൾ വീണ്ടും ചെന്ന് മാന്തിയെടുത്ത് രാത്രിക്ക് രാമാനം മോട്ടിച്ചു കൊണ്ടുവന്ന് ആ മൃതദേഹങ്ങളിലെ അവയവങ്ങളെ മോട്ടിച്ച് കച്ചവടം നടത്തുന്ന ഇസ്രയേലിന്റെ നരഭോജി സേനയുടെ വാർത്തകൾ വായിക്കുമ്പോഴാണോ, അങ്ങനെയുള്ള ഒരു ലോകത്ത് ജീവിക്കുമ്പോഴാണോ ഈ മതം പ്രാകൃതമാണ് എന്ന് നിങ്ങൾ പറയുന്നത്? യുദ്ധത്തിൽ പോലും പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് പഠിപ്പിച്ച ഈ മതത്തെക്കുറിച്ച് അപരിഷ്കൃതമെന്നും 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃത മതം എന്നും വിമർശകർ ആക്ഷേപിക്കുന്നത്. പെണ്ണിന്റെ ഉടലുകളെ അല്പവസ്ത്രം മാത്രം ധരിച്ച് കണ്ണാട് കൂട്ടുകളിലിട്ട് തെരുവോരങ്ങളിൽ നടക്കുമ്പോൾ രണ്ടു വശങ്ങളിലും ചില്ലുകൂട്ടുകളിട്ട് പ്രദർശിപ്പിക്കുകയും അവരെ പ്രദർശന വസ്തുവാക്കുകയും ലൈംഗിക തൊഴിലാളികളെന്ന പേര് ഒരു ചാപ്പ അവർക്ക് കുത്തി നൽകുകയും അങ്ങനെ സമൂഹത്തിൽ അങ്ങനെയുള്ള സ്ട്രീറ്റുകളും തെരുവുകളും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്ത സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ ഇന്ന് ആധുനിക ലോകത്ത് ഉള്ളപ്പോഴാണോ ഇസ്ലാമിനെ നിങ്ങൾ പ്രാകൃതമായി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ നിന്നുകൊണ്ടാണോ നിങ്ങൾക്ക് ആധുനികം, പരിഷ്കൃതം എന്നൊക്കെയുള്ള വാക്കുകൾ, പുരോഗമനം എന്നൊക്കെയുള്ള വാക്കുകൾ നിങ്ങൾ പറയുന്നത്? ഇതൊക്കെയാണ് പരിഷ്കൃതമെങ്കിൽ, ഇതൊക്കെയാണ് ആധുനികമെങ്കിൽ, ഇതൊക്കെയാണ് ഒരു സമൂഹത്തിൻ്റെ ഉന്നതിയുടെ പുരോഗമനത്തിൻ്റെ അടയാളങ്ങളായി നിങ്ങൾ പറയുന്നതെങ്കിൽ ഞങ്ങൾ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ പ്രാകൃതർ തന്നെയാണ്. ഞങ്ങൾ പ്രാകൃതർ തന്നെയാണ്. നിങ്ങൾ ഈ പറയുന്നതൊക്കെയാണ് ആധുനികമെങ്കിൽ, പുരോഗമനമെങ്കിൽ, പരിഷ്കൃതമെങ്കിൽ ഞങ്ങൾ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ പ്രാകൃതരാണ്. അതേ, ഞങ്ങൾ പ്രാകൃതരാണ്. 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്തവർ എന്ന് മുസ്ലിങ്ങളെ, ഇസ്ലാമിനെ പരിഹസിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് ഏത് പേരുകൾ ഉപയോഗിച്ചും ഞങ്ങളെ പരിഹസിക്കാം. 6-ാം നൂറ്റാണ്ടിലെ ആ വണ്ടിയിൽ നിന്ന് കയറാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഈ 21-ാം നൂറ്റാണ്ടിൽ മൃഗഭോഗവും ശവഭോഗവും ശിശുരതിയുമൊക്കെ സർവ്വസാധാരണമായി നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്ലക്കാർഡുകളും മുദ്രാവാക്യങ്ങളും മുഴക്കിക്കൊണ്ട് സമൂഹത്തിലൂടെ സമരങ്ങൾ നടത്തുകയും തെരുവ് യുദ്ധങ്ങൾ നടത്തുകയും ചെയ്യുന്ന, Pride മാർച്ചുകൾ സംഘടിപ്പിക്കുന്ന ചെറിയ കുട്ടികളെപ്പോലും അവരുടെ പാഠ്യപദ്ധതികളിൽ കൂടി അത്തരത്തിലുള്ള ആശയങ്ങൾ കുത്തിവെക്കാൻ ശ്രമിക്കുന്നതാണ് പുരോഗമനമെങ്കിൽ, 21-ാം നൂറ്റാണ്ടിലേക്കുള്ള വണ്ടിയെങ്കിൽ ഞങ്ങൾക്ക് ആ വണ്ടിയിൽ കയറാനുള്ള താല്പര്യമില്ല. ഒരു ബെല്ലും ബ്രേക്കുമില്ലാത്ത ആ വണ്ടിയിലേക്ക് പ്രാകൃതരായ ഈ മതത്തിൻ്റെ ആളുകൾക്ക് കയറാൻ താല്പര്യമില്ല. ഇസ്ലാം എന്നും പ്രാകൃതമല്ല എന്നാണ് ഈ വർത്തമാനകാലത്തെ ഓരോ സംഭവങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശരിയെ ശരിയായി മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിഷ്പക്ഷമായി ചിന്തിക്കാൻ, മനുഷ്യന്റെ ചിന്തകളെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന, മനുഷ്യന്റെ ബുദ്ധിയെ പണയപ്പെടുത്തുന്ന, അറിഞ്ഞും അറിയാതെയും മനുഷ്യരെ സർവ്വ സ്വാതന്ത്ര്യത്തിലേക്ക് വളരെ ഭംഗിയുള്ള വാക്കുകൾ പറഞ്ഞു കൊണ്ടുപോകുന്ന ലിബറലിസത്തിന്റെ ചതിക്കുഴികളെക്കുറിച്ച് കൃത്യമായും വ്യക്തമായും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിനുള്ള പരിഹാരം എപ്പോഴും മനുഷ്യരെ സൃഷ്ടിച്ച, ഈ ലോകത്തെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ച മനുഷ്യന്റെ ചിന്തയെയും ബുദ്ധിയെയും അറിവിനെയും സാങ്കേതിക വിദ്യയിലും എല്ലാ രംഗത്തുമുള്ള അവന്റെ പുരോഗമനത്തെയും നിയന്ത്രിക്കുന്ന, സൃഷ്ടിക്കുന്ന ലോകത്തിന്റെ സ്രഷ്ടാവിന്, ജഗന്നിയന്താവിന് മാത്രമാണ് മനുഷ്യന്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നൽകാൻ കഴിയുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.